കസ്തൂരിമാൻ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം റബേക്ക സന്തോഷ് നായികയായി എത്തിയ പരമ്പരയാണ് കളിവീട്. സൺ ടിവിയിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ റോജയുടെ മലയാളം റീമേക്കാണിത്. തമിഴിൽ വലിയ ജനപ്രീതിയുള്ള പരമ്പര മലയാളത്തിലും ആരാധകരേറെയാണ്. നീലക്കുയിൽ, ജീവിതനൗക എന്നീ പരമ്പരകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ നിതിനാണ് പരമ്പരയിൽ നായകനായി എത്തുന്നത്. ഇവർക്കൊപ്പം വൻ താരനിരയാണ് സീരിയൽ സീരിയലിൽ അണിനിരക്കുന്നത്. ലീഡിംഗ് അഡ്വക്കേറ്റായ അർജുന്റെ ജീവിതത്തിലേക്ക് അപരിചിതമായി പൂജ എത്തുന്നതോടെയുണ്ടാകുന്ന മാറ്റങ്ങളാണ് പരമ്പരയിൽ പറയുന്നത്. കള്ളക്കേസിൽ കുരുങ്ങിയ വളർത്തച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയാണ് പൂജ അർജുനെ വിവാഹം കഴിക്കുന്നത്. വീട്ടുകാർ കണ്ടെത്തിയ വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അർജുൻ ഈ വിവാഹത്തിന് തയ്യാറാകുന്നത്. ഇഷ്ടമില്ലാതെ വിവാഹം കഴിച്ച ഇവർ ഒരു പോയിന്റിലെത്തുമ്പോൾ പരസ്പരം അടുക്കുകയായിരുന്നു. ചെറുപ്പത്തിലെ കാണാതായ അമ്മായിയുടെ മകൾ അനുവാണെന്ന് അറിയാതെയാണ് അർജുൻ പൂജയെ വിവാഹം കഴിക്കുന്നത്. നടി കൃഷ്ണപ്രഭയും പരമ്പരയിൽ നെഗറ്റീവ് വേഷത്തിലെത്തുന്നു. കളിവീടിലെ അർജുനും പൂജയുമായതോടെ നിതിനും റബേക്കയ്ക്കും ആരാധകരും വർദ്ധിച്ചിരുന്നു. ജോഡികളായി അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ നല്ലൊരു സൗഹൃദവും ഇതിനോടകം തന്നെ ഉടലെടുത്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കളിവീട് എന്ന സീരിയലിന്റെ ആരാധകർക്ക് ഒരു സങ്കട വാർത്തയുമായാണ് റബേക്ക സന്തോഷ് എത്തിയിരിക്കുന്നത്. പരമ്പര അവസാനിക്കാൻ പോകുന്നു. ആയിരം എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഈ പരമ്പര അവസാനിക്കുന്നത്. സൂര്യ ടി വിയിൽ നാലു വർഷമായി വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരമ്പരയായിരുന്നു കളിവീട്. ആയിരം എപ്പിസോഡിന്റെ ആഘോഷങ്ങളൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കഴിഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ പരമ്പരയുടെ ലാസ്റ്റ് എപ്പിസോഡ് ഉണ്ടായിരുന്നത്. പരമ്പരയിൽ സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അമൃത നായരും തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈ പരമ്പര അവസാനിക്കുന്നതായി ഇതിനു മുമ്പ് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സങ്കടത്തോടു കൂടിയായിരുന്നു അമൃത നായർ ഈയൊരു വാർത്ത അറിയിച്ചത്.